എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ആറ് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം എല്ലാമുണ്ട്. ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു തള്ളയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. തള്ളയാടിനെ വീണ്ടും ഒരു വലിയ ബീറ്റിൽ ക്രോസ് ആട് കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി.
ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടിയും അതുകൂടാതെ ഒരു മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും, രണ്ടും ഈ ആടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെയും രണ്ടാമത്തെ പ്രസവത്തിലെയും കുട്ടികളാണ് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മൂന്നര മാസം ചെനൽ, മൂന്നര മാസം കഴിഞ്ഞിട്ടാ ചെന, നാല് മാസത്തോളമായി. നല്ലൊരു രണ്ടാമത്തെ പ്രസവത്തിനാണ് മൂന്നര മാസം ചെന, ഒരു മലബാരി ആട് ഉണ്ടോളി.
വലിയൊരാട് കേട്ടോ. നല്ല അകിട് മുളക്കാൻ ഒരു കുഴപ്പമില്ല. അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
നാല് മാസം ചെനയുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടയ്ക്കൽ.
ഇതാ കടിഞ്ഞൂൽ പ്രസവത്തിനുള്ളൊരു നല്ല അടിപൊളി ഒരു ആട്. ക്രോസ് ചെയ്യിപ്പിച്ച് രണ്ട് മാസം കണ്ടോളി. നല്ലൊരു നീളം വലുപ്പം ഉയരമൊക്കെ ഉള്ള നല്ല ഇറച്ചുള്ള ഒരു ആടുംകുട്ടി. നാ നാ കണ്ടോ, നല്ല മലബാരി മലബ മലബാരി ആട് കണ്ടോളി. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. അടിപൊളി ആടുംകുട്ടി കേട്ടോ. ധൈര്യമായിട്ട് കൊണ്ടുപോയി വാർത്ത എവിടെ അയച്ചു വിട്ട് തീറ്റാൻ പറ്റി. കണ്ടോ, നല്ല വൃത്തിയുള്ള അകിടും മുലക്കാമ്പും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുല്ലൂരാൽ. നാല് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും, രണ്ട് ജോഡിയാണ്. ഒരു പെയറിന് ഒരു വയസ്സും മറ്റേ പെയറിന് എട്ട് മാസവുമാണ് പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള കാറ്റുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു ജോഡി കാറ്റിന് അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമയും ഇപ്പോൾ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായ ഒരു എരുമക്കിടാവും വിൽപ്പനക്ക്. ഏഴ് ലിറ്റർ പാല് കൺഫേം പാർട്ടി പറയുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം. ഈ എരുമക്കും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ ഏകദേശം മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ സോറി കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹസ്കി ഫീമെയിൽ പപ്പി വിൽപ്പനയ്ക്ക്, ഏകദേശം മൂന്ന് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില കെ സി ഐ സർട്ടിഫിക്കറ്റോട് കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. വിത്തൗട്ട് സർട്ടിഫിക്കറ്റോട് കൂടിയാണെങ്കിൽ പതിനേഴായിരം രൂപയാണ്. സ്ഥലം എറണാകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കിടാവ് വിൽപ്പനക്ക്, എട്ട് മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്, രണ്ട് വയസ്സ് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്, നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മൂരിക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പോത്തിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്, ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് തൈക്കാട്ടുകര.
വൈറ്റ് പോളിഷ് ക്യാപ് കോഴികൾ വിൽപ്പനയ്ക്ക്, രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു ജോഡിയാണ്. പന്ത്രണ്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ്റി അൻപത് രൂപ. ഒരെണ്ണം എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കണ്ണൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ മൂന്ന് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ്.
കുട്ടികൾക്ക് പത്ത് ദിവസം വീതം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുംകുട്ടികളാണ്. നാട്ടിൽ കൊണ്ടുവന്ന് സെറ്റായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം കുണ്ടറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല ഇടനീട്ടമുണ്ട്, നല്ല വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.